MD Vasudevan നായരുടെ ജന്മദിനത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പും ചിത്രവും പങ്കുവച്ച് Mammootty. മമ്മൂട്ടിയുടെ കൈപിടിച്ച് മുഖത്തേക്ക് നോക്കി പുഞ്ചിരിക്കുന്ന MDയെയാണ് ചിത്രത്തിൽ കാണാനാകുന്നത്. പ്രിയപ്പെട്ട MD സാറിന്റെ ജന്മദിനം എന്നും ഓർമ്മകളിൽ എന്ന അടിക്കുറിപ്പിനൊപ്പമാണ് താരം ചിത്രം പങ്കുവച്ചത്. മമ്മൂട്ടിയുടെ ചിത്രവും കുറിപ്പും ആരാധകർക്കിടയിൽ ചർച്ചയായി കഴിഞ്ഞു. എഴുത്തിന്റെ ആഴവും അഭിനയത്തിന്റെ തിളക്കവും കൈകോർത്ത നിമിഷങ്ങൾ എന്നായിരുന്നു Mammootty പങ്കുവച്ച ചിത്രത്തിന് ഒരു ആരാധകൻ നൽകിയ കമന്റ്. MDയുടെ ഹൃദയത്തിൽ ഇടം കിട്ടിയതാണ് സിനിമാ ജീവിതം നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് MDയുടെ മരണശേഷം പങ്കുവച്ച വൈകാരികമായ കുറിപ്പിൽ Mammootty പറഞ്ഞിരുന്നു. ജൂനിയർ വക്കീലായ മുഹമ്മദ് കുട്ടി എന്ന മമ്മൂട്ടിയെ MD അഭിനയിപ്പിച്ച ആദ്യ സിനിമ ദേവലോകം പുറത്തിറങ്ങിയില്ലെങ്കിലും ആ കൂട്ടുകെട്ട് മലയാള സിനിമയിൽ ചരിത്രമായി. ആൾക്കൂട്ടത്തിൽ തനിയെ, അക്ഷരങ്ങൾ, അടിയൊഴുക്കുകൾ, അനുബന്ധം, ഇടനിലങ്ങൾ, കൊച്ചുതെമ്മാടി, ഒരു വടക്കൻ വീരഗാഥ, മിഥ്യ, സുഹൃതം, കേരളവർമ്മ പഴശ്ശിരാജ തുടങ്ങിയ സിനിമകളിലൂടെ കാലത്തെ അതിജീവിച്ച നിരവധി കഥാപാത്രങ്ങളാണ് MD മമ്മൂട്ടിക്ക് സമ്മാനിച്ചത്. മമ്മൂട്ടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രങ്ങളായിരുന്നു അവയെല്ലാം. Entertainment desk, movie max.